മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ് ഈ ഭൂമിയിൽ കൂട്ടുകാർക്കിടയിൽ സ്നേഹിതർക്കിടയിൽ കുടുംബങ്ങൾക്കിടയിൽ അയൽവാസികൾക്കിടയിൽ ജോലിക്കാർക്കിടയിൽ സൗഹൃദ വലയങ്ങൾക്കിടയിലൊക്കെ നാം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിവിധങ്ങളായ മേഖലകളിൽ നിന്ന് നമുക്ക് ശത്രുതാ മനോഭാവത്തോടുകൂടെ നമ്മോട് പെരുമാറുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും ശത്രുതാ മനോഭാവത്തോടുകൂടെ പെരുമാറുക എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ അവരുടെ ജോലി നഷ്ടപ്പെടട്ടെ എന്ന രൂപത്തിൽ നമ്മോട് പെരുമാറുന്നവർ കുടുംബങ്ങളിലാണെങ്കിൽ അവരുടെ ജീവിതം കണ്ട് ആ രൂപത്തിലുള്ള ജീവിതവും ലൈഫ് സ്റ്റൈലൊക്കെ ഒരു റാഹത്തിൽ പോകുന്നത് കണ്ടിട്ട് അങ്ങനെ പോയാൽ ശരിയാവൂല എന്ന രൂപത്തിൽ അവൻ നശിക്കാൻ വേണ്ടി ശത്രുതാ മനോഭാവത്തോടു കൂടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്തു കൂട്ടുന്നവർ അയൽവാസികളാണെങ്കിൽ ആ രൂപത്തിൽ പെരുമാറുന്നവർ കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ പലരിലും ഇതേപോലെ ദുഷ്ചിന്തകൾ വെച്ച് ശത്രുതാ മനോഭാവത്തോടുകൂടെ പെരുമാറുന്ന ഒരുപാട് ആളുകളുണ്ട് അത്തരം ശത്രുക്കളുടെ ശല്യം കാരണം പ്രയാസപ്പെടുന്ന ജോലി നഷ്ടപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ട അഭിമാനം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്ക് ഇത്തരം ശത്രുക്കളുടെ ശല്യം ഇല്ലാതിരിക്കാനും അവരുടെ അക്രമങ്ങളെ തൊട്ട് കാവൽ നേടാനും അത് നമ്മുടെ ജോലി സ്ഥലങ്ങളിലാവട്ടെ കുടുംബങ്ങളിൽ നിന്നുള്ളവരാവട്ടെ സ്നേഹിതന്മാരിൽ നിന്നുള്ളവരാവട്ടെ അവരിൽ നിന്നൊക്കെ ഹൈഫ് ലഭിക്കാൻ സഹായകമാകുന്ന ഒത്തിരി അമലുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി ഈ കാണാൻ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിച്ചാൽ കൃത്യമായും അത് ഫലം ചെയ്യും ആത്മീയമായ വഴിയാണ് നമുക്ക് നല്ലൊരു വഴി കാണിച്ചു തരാൻ അത് കാരണമാകും അല്ലാഹോ നമുക്ക് തോഫിയത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് ഈ ട്യൂസ്ഡേ ഈ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല അതുകൊണ്ട് തന്നെ ഈ ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ള അവസരമില്ല കുറച്ച് തിരക്കുകൾക്ക് പെട്ടത് ഇടയിൽ പെട്ടതുകൊണ്ടാണ് അങ്ങനെ ചൊവ്വാഴ്ച ക്യാൻസൽ ചെയ്യേണ്ടി വന്നത് ഇനി അടുത്ത ചൊവ്വാഴ്ചയാണ് കൺസൾട്ടേഷന് നേരിട്ട് വരാനുള്ള അവസരം അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടി ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷം അപ്പൊ ഞായറാഴ്ച മണിക്ക് ശേഷം വിളിച്ചിട്ടാണ് ബുക്ക് ചെയ്യേണ്ടത് അപ്പോൾ ഏത് ചൊവ്വാഴ്ചകളിലാണ് നമ്മൾ നോക്കാനിരിക്കുന്ന എല്ലാ ദിവസവും ഇത് പറയാറുണ്ട് അപ്പൊ ചൊവ്വാഴ്ചകളിൽ നോക്കാനിരിക്കുമ്പോ ആ ദിവസം നേരിട്ട് വരാന് ഞായറാഴ്ച ബുക്ക് ചെയ്തിട്ടാണ് വരേണ്ടത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം വിളിച്ചാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനും അതേപോലെ ടോക്കൺ നമ്പർ കിട്ടാനും ഒക്കെ അവസരങ്ങൾ ഉണ്ടാകും നേരെ മറിച്ച് പല ആളുകളും നാലു മാസമായി എട്ടു മാസമായി കോൺടാക്ട് ചെയ്യുന്നു ഇതുവരായിട്ടും ഒരു ടോക്കൺ കിട്ടിയിട്ടില്ല ബുക്കിങ്ങിനെ നേരിട്ട് വരാനുള്ള അവസരം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നവര് ഈ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് അവർക്ക് അവസരം ലഭിക്കാത്തത് നിങ്ങൾ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ വിളിച്ചിട്ട് ശനിയാഴ്ച ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല കാരണം ബുക്കിംഗ് എടുക്ക ുന്നത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രമാണ് ചൊവ്വാഴ്ചത്തേക്ക് അതുകൊണ്ട് ആ സമയത്ത് വിളിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് ഓരോ ചൊവ്വാഴ്ചകളിലും പത്തിരുന്നൂറ് മുന്നൂറോളം ആളുകൾ വരുന്നത് ഇതേപോലെ ഫോൺ വിളിച്ച് അറ്റൻഡ് ചെയ്ത് അവർക്ക് ടോക്കൺ നമ്പർ കിട്ടിയിട്ടാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവര് പ്രത്യേകം സ്വന്തമായി വാഹനത്തിൽ വരുന്നവരാണെങ്കിൽ കുഴപ്പമില്ല അതല്ല ബസ്സിനൊക്കെ കയറി വരുന്നവരാണ് ട്രെയിനിന് വരുന്നവരാണ് മംഗലാപുരത്ത് നിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ Gracias അപ്പൊ അങ്ങനെ കോട്ടയത്ത് നിന്ന് വരുന്നവര് പത്തനംതിട്ടയിൽ നിന്ന് വരുന്നവര് അങ്ങനെ ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവര് ഞായറാഴ്ച പത്ത് മണിക്ക് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കോൾ ചെയ്താൽ ഫസ്റ്റ് ഭാഗങ്ങളിലുള്ള ടോക്കൺസ് കിട്ടും അപ്പൊ അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കൊരു പന്ത്രണ്ട് മണി ഒരു രണ്ടു മണിന്റെ ഉള്ളിലൊക്കെ ഒഴിഞ്ഞ് വേഗം തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കും ദൂരെയുള്ള ആളുകളൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇനി ഷാദ് അള്ളാഹു സുബാനഹോ താല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ള തോഫിയൊക്കെ നമുക്ക് നൽകാനും െഷ് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം നമ്മളൊക്കെ സമൂഹത്തിനിടയിൽ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോ മനുഷ്യരാണെന്ന് നമുക്ക് സ്വന്തമായി കാര്യങ്ങള് ചെയ്യാന് എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തമായി ചെയ്തു തീർക്കാൻ കഴിയൂല നമുക്ക് പലപ്പോഴും മറ്റുള്ളവരുടെ സഹായങ്ങൾ ആവശ്യമാണ് അല്ലെ സ്വന്തമായിട്ട് കുടുംബാംഗങ്ങളുടെ സഹായം വേണ്ടിവരും അയൽവാസികളുടെ സഹായം വേണ്ടിവരും നമ്മുടെ കൂട്ടുകാരുടെ സഹായം വേണ്ടിവരും എല്ലാം വേണം അങ്ങനെ സ്വന്തം വീടും നാടൊക്കെ വെടിഞ്ഞ് മറ്റൊരിടത്ത് താമസിക്കുകയാണെങ്കിലുള്ള ബുദ്ധിമുട്ട് അത്രമേ ആളുകൾക്ക് അറിയുള്ളു അവരുടെ കുടുംബാംഗങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അവർക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങൾ അല്ലെ അയൽവാസികൾ അവരുടെ കൂട്ടുകാരൊക്കെ ഇല്ലാത്ത കാരണം കൊണ്ട് നഷ്ടപ്പെട്ടവര് അപ്പോ നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ കുടുംബാംഗങ്ങളും അയൽവാസികളും കൂട്ടുകാരും ഒക്കെ എല്ലാവരും നമ്മളെ സഹായിച്ചോളുന്നില്ല അവരിൽ പല മെന്റാലിറ്റി ഉള്ളവരുണ്ടാവും പല മനസ്സിൽ പല കാര്യങ്ങളും കരുതി നടക്കുന്നവരുണ്ടാകും ചില ആളുകൾ പുറത്ത് അഭിനയിക്കുകയായിരിക്കും നമ്മോട് സ്നേഹമുണ്ട് നമ്മോട് നല്ല രൂപത്തിലാണ് പെരുമാറുന്നത് എന്ന് പുറത്ത് അങ്ങനെ അഭിനയിച്ച് ആക്ട് ചെയ്ത് നമ്മോട് പെരുമാറുന്നവരുണ്ടാകും ചില ആളുകൾ അങ്ങനെയാണ് എന്നാൽ ചില ആളുകൾ വളരെ വളരെ ആണ് നിഷ്കളങ്കരാണ് അവര് അവരുടെ പെരുമാറ്റവും അവരുടെ ഹൃദയത്തിനുള്ളിലുള്ളതും ഒന്ന് തന്നെയായിരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചത് നമ്മളൊരു വാഹനം എടുത്തു ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു നമ്മളൊരു വീടെടുത്തു വീടെടുക്കാൻ പോകുന്നു എന്നത് ഇത്തരം നമുക്ക് ലഭിക്കുന്ന അച്ചീവ്മെന്റ്സുകൾ നമ്മുടെ നേട്ടങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറയുമ്പോൾ അത് ശരിക്കും അത് സന്തോഷിച്ച് മാഷ അള്ള എന്ന് പറയുന്നവരോ ഇവനതൊക്കെ എടുത്തോ ഓ എങ്ങനെയാണ് അവൻ എടുത്തത് ഈ രൂപത്തിൽ നമ്മോട് പെരുമാറുന്നതും അതൊരു അസൂയ കൂടെ കാണുന്നവരും അങ്ങനെ ഇവനെ ഇത്തരം അച്ചീവ്മെന്റുകളൊക്കെ നേടിയത് കൊണ്ട് എന്താ ശത്രുത വെച്ച് നടക്കുന്ന ആളുകളുണ്ടാവും അപ്പൊ എല്ലാവരും നമ്മൾ നമ്മുടെ സഹായികളായിക്കൊള്ളണം എല്ലാവരും നമ്മുടെ സ്നേഹികളും ആയിക്കൊള്ളണം പലരും പല രൂപത്തിൽ അങ്ങനെ ശത്രുതാ മനോഭാവത്തോടു കൂടെ മനസ്സിൽ ശത്രുത വെച്ച് നടക്കുന്നവരും അസൂയ വെച്ച് നടക്കുന്നവരും എന്താ അവരുടെ കണ്ണുകൊണ്ടും ഇത്തരം വിഷയങ്ങളിലൊക്കെ നമുക്ക് പല പരാജയങ്ങളും ജീവിതത്തിന്റെ മേഖലകളിൽ സംഭവിക്കാറുണ്ട് നീല മേഖലകളിൽ അപ്പൊ അത്തരം പ്രയാസങ്ങൾ നമ്മിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോ എത്ര നല്ല രൂപത്തിൽ എത്ര നല്ല സ്വഭാവത്തിൽ പെരുമാറിയാലും ചില ആളുകളോട് എങ്ങനെ പെരുമാറിയാലും അവരുടെ തിരിച്ചുള്ള റെസ്പോൺസ് വളരെ കാർക്കഷ്യമായിരിക്കും വളരെ ഈർഷ്യത്തോടുകൂടെയായിരിക്കും അവർ പെരുമാറുക വളരെ ദേഷ്യത്തോടുകൂടെ അത്തരമൊരു ക്യാരക്ടർ ഒരാളിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെ അത് വല്ലാത്ത മോശമാണ് അതുകൊണ്ട് ഈ ശത്രുതാ മനോഭാവം ഈ ശത്രുക്കളുടെ ദോഷം ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാനുള്ള ഒത്തിരി അമലുകളാണ് വീഡിയോയിൽ പറയുന്നത് ആദ്യമായിട്ട് പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നാം ചെയ്യുമ്പോൾ അങ്ങേയറ്റത്തെ ക്ഷമയോടുകൂടെ എല്ലാ വിഷയങ്ങളും മനസ്സിലാക്കി അത് കേട്ടിറങ്ങി എല്ലാം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മാത്രമേ ഇത്തരം വിഷയങ്ങളിലേക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളു ഇത്തരം വിഷയങ്ങളെ ഇറങ്ങേണ്ടതുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് എല്ലാത്തിനും നമുക്ക് കാവല് അള്ളാഹു ആണ് അല്ലെ ഏതു വലിയ കൊലകൊമ്പന്മാരുടെയും ഷെറിൽ നിന്ന് രക്ഷ നേടാൻ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത് അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുന്ന ഒത്തിരി മാർഗങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള അമലുകൾ ചെയ്താൽ നല്ല റിസൾട്ട് ഉണ്ടാകും നമ്മുടെ ജോലി സ്ഥലത്തൊക്കെ നമ്മൾ വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ടാവും ശത്രുക്കളെ കൊണ്ട് അവര് നമുക്കവിടെ ജോലി ചെയ്യുന്ന ഇഷ്ടമുണ്ടാവൂല അങ്ങനെ കുടുംബങ്ങളിലും ഉണ്ടാവും കൂട്ടുകാരിലും ഉണ്ടാവും പല ആളുകളിലും ഉണ്ടാവും അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഹബീബ് ഹബീബ്ലാഹു അലൈഹി വസ്ല്ല മാതങ്ങള് അയൽവാസികളുടെയോ അല്ലെങ്കിൽ നമ്മുടെ സ്നേഹിതരുടെയൊക്കെ ഉപദ്രവം കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടായാൽ അങ്ങനെ പൊറുതിമുട്ടിയാൽ ഹബീബായ സ്വല്ലു അലൈഹി വസ്ല്ല മാതങ്ങൾ നമ്മളോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് ഒരു ദ്വാ ആ ആണ് ആദ്യമായിട്ട് നമ്മൾ പതിവാക്കേണ്ടത് അല്ലോഹോ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾക്ക് ഇത് കാണാതെ പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് കാണാതെ പഠിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഇതിൽ ഈ പറയുന്ന എല്ലാ വിഷയങ്ങളും ഡിസ്പ്ലേയിൽ കാണിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ചിലതൊന്നും ഞാൻ തയ്യാറാക്കിയിട്ടില്ല എന്നാൽ ചിലതൊക്കെ തയ്യാറാക്കിയത് ഇവിടെ കാണിക്കുന്നുണ്ട് ഈ ഒരു ധ്വാൻ നിങ്ങൾ കാണാതെ പഠിക്കുന്നത് ഇത് ഏത് സമയത്തും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അധികടെ എവിടെയുള്ളതാണെങ്കിലും പല ആളുകളും ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ ഏതാണ് ഇതുവായി നിങ്ങൾ കൃത്യമായി നോക്കും നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുള്ള ആളുകളുടെ ശത്രുതയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമുക്ക് നമ്മുടെ ദ്വാന ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചൊരു ദ്വാനാണ് ഇത് ജീവിതത്തിലെ ഇങ്ങനെ പകർത്തുക ഏത് സമയത്ത് പകർത്തുക കാണാതെ പഠിക്കാൻ പറ്റുന്നവർ വളരെ പെട്ടെന്ന് കാണാതെ പഠിക്കാൻ പറ്റും അതങ്ങനെ പകർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല റാഹ്യണ്ടാകും അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മുടെ ശത്രുക്കളുടെ അടുക്കലേക്ക് പോകേണ്ട ഒരു അവസരം വരണം ജോലിയുടെ ഇന്റർവ്യൂമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പ്രൊമോഷൻ ലഭിക്കണം അല്ലെങ്കിൽ നമുക്ക് ഒരാളുടെ അടുക്കലിൽ നിന്നൊരു കാര്യം നേടിയെടുക്കണമെങ്കിൽ ഇയാളോട് കോണ്ടാക്ട് ചെയ്തിട്ട് നേടിയെടുക്കാൻ പറ്റുള്ളൂ അത്തരം സാഹചര്യം വരണം ഈ ഇയാൾ എന്ന് പറയുന്ന ആള് നമ്മുടെ ശത്രുവാ എന്നാൽ അത്തരം സന്ദർഭങ്ങളിൽ അയാളുടെ ഷെറു ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ദ്വാനാണ് ദുആ ഈ ചൊല്ലിയതിന്റെ ശേഷം അവരിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ദോഷങ്ങൾ ഉണ്ടാവൂല അവര് നമ്മള് ശത്രുവാണ് എന്ന രൂപത്തില് തടയാനുള്ള സാധ്യതകൾ ഉണ്ടാവൂല അള്ളാഹുബാൻ അതിൽ നിന്നൊക്കെ വലിയൊരു കാവിലെ നൽകും എന്നുള്ളതാണ് അപ്പൊ ഇത്തരം അമലുകൾ പ്രയോഗിക്കുമ്പോ വളരെ ആത്മാർത്ഥമായി നല്ല റിസൾട്ട് ഉണ്ടാകും മൊത്തം ഹബീബ്ലി പറഞ്ഞൊരു ത്വായാണ് നമ്മൾ ആദ്യം പറഞ്ഞു പറഞ്ഞത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് അതിനുണ്ടാകും എന്നുള്ളതാണ് അതേപോലെ തന്നെ നമ്മള് എന്താ ഒരു ഫാത്യഹോദ അതേപോലെ തന്നെ ആയത്തിൽ സൂറത്തുൽ സൂറത്തിൽ അതേപോലെ ഇവകളെ കോതിയിട്ട് ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ചെയ്തുകൊണ്ടേയിരുന്ന് നാം യാത്ര പുറപ്പെട്ടാൽ പിന്നെ ആ വഴിക്ക് ഒരാളുടെയും ദ്രോഹമോ ഒരാളുടെയും അക്രമവും ഉണ്ടാകൂല എന്നുള്ളതാണ് ഇനി നമ്മൾ ഏതെങ്കിലും ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തെ നമ്മുടെ എന്താ സീനിയോറിറ്റിയിലുള്ള ആള് നമ്മുടെ ശത്രുത പുലർത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവരുടെ ആ ശത്രുത നമുക്ക് ഒഴിവായിട്ട് ഒരു നിലക്കും അയാള് അവിടെ ഉണ്ടാവലോട് കൂടെ നമുക്ക് നമ്മുടെ ജോലിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാവൂല അല്ലെങ്കിൽ നമുക്കൊരു റാഹത്ത് ഉണ്ടാവില്ല എന്നാൽ ആ റാഹത്തില്ലായ്മ അത് ധാർമ്മികമായൊരു കാരണം കൊണ്ടാണ് അല്ലാതെ അധാർമികമായിട്ട് അയാളുടെ അയാൾ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ ഒന്നും പ്രൊമോഷൻ ലഭിച്ചു കഴിഞ്ഞ് അയാൾക്ക് നല്ല ജോലി ലഭിച്ചാൽ എന്റെ ജോലി നഷ്ടപ്പെടും ആ രൂപത്തിലെ നേരെ മറിച്ച് അയാൾ അവിടെ ഉണ്ടാവലോട് കൂടെ ഈ നമുക്ക് വലിയ ദോഷങ്ങളുണ്ട് നമ്മുടെ ജോലി വെറുതെ അകാരണമായി നഷ്ടപ്പെടുത്തും എന്ന രൂപത്തിലാണ് എന്നുണ്ടെങ്കിൽ അതായത് അധാർമികമായിട്ട് നമ്മോട് എന്താ അയാൾ ഉണ്ടാവലോട് കൂടെ നമുക്ക് ആ ബിസിനസ്സിൽ ആ ഫേമില് ആ സ്ഥലത്ത് നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കില് അയാൾ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാനോ അയാൾ അവിടെ നിന്ന് മാറ്റി നിർത്തപ്പെടാനോ അമ്മോഹുവിനോട് ധന ചെയ്യാവുന്നതാണ് കാരണം കാരണത്തിന് വേണ്ടിയല്ല വെറുതെ ആക്രമിക്കുന്നു ആളില്ലാത്ത സമയത്ത് വെറുതെ എന്താ എന്താ ആക്രമിക്കാൻ വരുന്നു അതേപോലെ തന്നെ വേറെ രൂപങ്ങളിലൊക്കെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ അത്തരം രൂപങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അമേല് ചെയ്യാവുന്നതാണ് ഏതാണ് അമേലെന്ന് ചോദിച്ചാല് വെള്ളിയാഴ്ച രാവിലെ ഐഷ്യ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉള്ളോടുകൂടി വീട്ടിൽ വെച്ച് അല്ലെങ്കിൽ എവിടെയാണോ നമുക്ക് പറ്റുന്നത് ആ സന്ദർഭങ്ങളിൽ അള്ളാഹുബി വസല്ലിം എന്ന് പറയുന്ന സ്വലാത്ത് ആയിരം തവണ ചൊല്ലുക ആയിരം തവണ ചൊല്ലിയതിന്റെ ശേഷം ഓരോ നൂറ് പ്രാവശ്യം എത്തുമ്പോഴും ആയിരം തവണ ചൊല്ലുമ്പോ أورى <سؤال> نور برابعش متن سميتم يا رسول الله <سؤال> <سؤال> إني <سؤال> أستجير بك من ظلم فلان فخذ لي മിൻഹു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇനി ഈ ഈ ചെയ്യാൻ അറിയാത്തവർ സ്വലാത്ത് എല്ലാവർക്കും അലിഹി നൂറ് തവണ എത്തുമ്പോഴും അവന്റെ ആ വിഷയം അള്ളാഹുവിനോട് ചെയ്യാം അതോടുകൂടെ ഒരു സംശയവും വേണ്ട ആ ആക്രമീയാധികാരത്തിൽ നിന്ന് അയാളിരിക്കുന്ന പൊസിഷനിൽ നിന്ന് അത് അധാർമികമായിട്ട് ദുർവിനിയോഗം ചെയ്യുകയാണ് ചൂഷണം ചെയ്യുകയാണ് എന്നാൽ ഒരു കാരണവശാലും അതിൽ അയാൾക്ക് ഇരിക്കാൻ സാധിക്കൂല അവിടുന്ന് പുറംതള്ളപ്പെടും തീർച്ചയായിട്ടും തീർച്ചയാണ് അള്ളാഹു നമുക്ക് അത്തരം ശത്രുക്കളുടെ ശല്യങ്ങളിൽ എന്നുള്ള നമുക്ക് നൽകട്ടെ അതേപോലെ തന്നെ മറ്റൊരു അമല് എന്ന് പറയുന്ന ഒരുപാട് അമലുകൾ ഉണ്ട് നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കുക മറ്റൊരു അമല് നല്ല വൃത്തിയുള്ള ശുദ്ധമായ വസ്ത്രം ധരിച്ച് നല്ല ശുദ്ധിയുള്ള ഒരു സ്ഥലത്തിരുന്നു എന്ന് പതിനാറാം

ഈ ഒരായ ഓരോ നൂറ്റി ഇരുപത്തൊമ്പത് തവണ ചൊല്ലിയതിനു ശേഷം ഒരൊറ്റ തവണയാണ് ചൊല്ലേണ്ടത് എന്നാൽ അല്ലാഹു നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണോ അത് ചെയ്യുന്നത് ആ ചെയ്യുന്ന കാര്യം അള്ളാഹോ പൂർത്തീകരിച്ചു തരും എന്നുള്ളതാണ് അല്ലാഹോ നമുക്ക് തോഫിയൊക്കെ നൽകി ഗ്രേക്കും പറയാട്ടെ പതിനാറായിരത്തി അറുനൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലുമ്പോൾ ഓരോ നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ കഴിഞ്ഞു അതേപോലെ തന്നെ അതേ ഇരുത്തത്തിലിരുന്ന് സംസാരിക്കാതെ അതേ സംസാരിക്കാതെ നൂറ് തവണ ാണ് ഞാനത് ഇവിടെ ഇമേജ് ആക്കി വെച്ചിട്ടില്ല എന്നുള്ളൂ ചൊല്ലാൻ ആഗ്രഹിക്കുന്നവർ ഏതാണോ ഇതിൽ ഡിസ്പ്ലേയില് ചെയ്യാത്തത് ചൊല്ലാൻ ആഗ്രഹിക്കുന്ന ഒരു മെസ്സേജ് അയച്ചാൽ മതി സാവധാനത്തിലെ റിപ്ലൈ കിട്ടുകയുള്ളൂ നിഷാദ കഴിവിന്റെ പരമാവധി അതിന്റെ റീപ്ലൈ അയച്ചു തരാൻ വേണ്ടി ശ്രമിക്കും ടെക്സ്റ്റ് തയ്യാറാക്കാൻ സമയം ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് ഇത് വാഴ നൂറു തവണ സുഭയംസ്കാരം കഴിഞ്ഞ് അതേ ഇരുത്തത്തിലിരുന്ന് അന്നത്തെ ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് വളരെ എഫക്റ്റീവ് ആണ് എല്ലാവരും ചെയ്തു നോക്കും അതേപോലെ തന്നെ നമ്മൾ അത്തരം പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകളിലാണുള്ളത് എന്നാൽ അത്തരം സമയങ്ങളിൽ ആ ശത്രുവിനെ തൊട്ടുള്ള പ്രയാസം നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ആ ശത്രുവിന്റെ ശരീരിൽ നിന്ന് രക്ഷ ലഭിക്കാൻ ആ ശത്രുവിന്റെ ഒരു പ്രയാസവും നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് സുഹത്തുന്റെ ജിമ്മിലെ പ്രശസ്തമായി നമുക്ക് കറിയുന്നൊരായത്തിനെ ഏതാണ് ആയത് ഞാനിവിടെ എന്റെ അടുത്ത് നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു തരാറുള്ളത് ആ ആയത്ത് ആയത് ആയിരത്തിഒരുന്നൂറ്റി അൻപത് തവണ ഉരുവിട്ടുകൊണ്ടേയിരിക്കുക പാരായണം ചെയ്യുക ഓരോ നൂറ് തവണയും കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന ചെയ്യുക ഞാൻ അന്ന് എന്നോട് പറയുന്നവർക്കൊക്കെ അത് എഴുതി കൊടുക്ക جنة. اللهم بحق هذه الآية الشريفة وما حبته من اسمك العظيم الأعظم أن تصرف عني شر فلان، اللهم اردد كيد في نحره മൂന്ന് തവണ <imit> ും നല്ല റിസൾട്ട് ഉള്ളതാണ് ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് നല്ല ഫലം കിട്ടിയ ഒരു അമലാണ് ഇത് ഇതിൽ ഈ പറഞ്ഞ ആമലേടാ പിന്നെ അതേപോലെ തന്നെ ഇത് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഇത് മൂന്ന് തവണ ഈ ദ ചെയ്യണം അപ്പൊ എങ്ങനെയാണ് കാശിഫ എന്നുള്ളത് ആയിരത്തിഒരുന്നൂറ്റി അമ്പത് തവണ ചൊല്ല അതിനുശേഷം ഓരോ നൂറ് തവണ കഴിയുമ്പോഴും ഈ പറയുന്ന ഞാൻ ഇപ്പൊ പറഞ്ഞ ദിവസം മൂന്ന് തവണ ചൊല്ല അതിനുശേഷം സലാമും മുഴുവൻ കഴിഞ്ഞതിന് ശേഷം ആയിരത്തിഒരുന്നൂറ്റിഅമ്പത് തവണ ചൊല്ലിയതിന് ശേഷം എണ്ണൂറ്റി പതിനെട്ട് പ്രാവശ്യം വണ ഇത് ഈയൊരു രൂപം വളരെ ഇതിൽ പോയി പറഞ്ഞതിന് വെച്ച് ഏറ്റവും കൂടുതൽ ഫലം ചെയ്യുന്ന ഒന്നിൽ ഒന്നിൽ ഒന്ന് ഇതാണ് ഇതിൽ രണ്ടു മൂന്ന് അമലുകൾ നല്ല റിസൾട്ടുള്ള ആമലുണ്ട് അതിലൊന്ന് ഈ ഒരു അമലാണ് ഈ അമല ചെയ്തു നോക്കൂ ഇത് എങ്ങനെ കൃത്യമായ ആത്മാർത്ഥ ചെയ്ത് നോക്കൂ ആ ആള് നമ്മുടെ കാൽ കീഴിലെത്തു അയാളിൽ നിന്ന് എന്താണ് നമുക്ക് ലഭിക്കേണ്ടത് അത് ലഭിച്ചിരിക്കുമെന്നുള്ള തീർച്ചയാണ് അക്രമികളെയോ ശത്രുക്കളെയോയോ ഇത്തരം പ്രയാസങ്ങളെ കൊണ്ട് അവരെ കൊണ്ട് വല്ലാതെ നമ്മൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ മാത്രം ചെയ്യാനുള്ളതാണ് നന്നായി ക്ഷമിക്കണം ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോഴേക്ക് പ്രയോഗിക്കാനുള്ളതല്ല നന്നായി ക്ഷമിച്ച് ക്ഷമയോടുകൂടെ ജീവിച്ച് അങ്ങേയറ്റം എത്തുന്ന സമയത്ത് മാത്രമാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് ക്ഷമിക്കുന്ന സമയത്ത് അള്ളാഹു സുബാനുഹോ തന്നെ ആ സ്വർഗം തയ്യാർ അവർക്ക് വേണ്ടിയിട്ടല്ലേ മാപ്പ് കൊടുക്കണം എല്ലാവർക്കും എല്ലാവർക്കും ശത്രുവിന്റെ ഉപദ്രവം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാതെ വന്നാൽ അങ്ങേയറ്റത്ത് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം ഉപയോഗിക്കാനുള്ളതാണ് അള്ളാഹു സുബാൻ തോഫിക്ക് നൽകട്ടെ നമ്മൾ എപ്പോഴും ചെയ്യുക യഥാർത്ഥത്തിൽ ഈ സിലാഹ് എന്ന് പറഞ്ഞത് അപ്പൊ ദ്വാ എപ്പോഴും ഉണ്ടായിരിക്കാം റബ്ബിനോട് എപ്പോഴും ദ്വായ ചെയ്യാം അഞ്ചു വക്കത്ത് നിസ്കാരങ്ങൾ നിലനിർത്തുക ഒരാളെയും പരിഹസിക്കാതിരിക്കുക ഒരാളെയും പറയാതിരിക്കുക അന്യന്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക ഇതൊക്കെ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാൻ കാരണമാണ് അന്യന്റെ മനസ്സ് വേദനിപ്പിച്ച് അവനെ വേദനിപ്പിച്ച് നമുക്ക് സന്തോഷത്തോടുകൂടെ ഇരിക്കാൻ സാധിക്കും ഒരിക്കലും സാധിക്കില്ല ഇത്തരം വിഷയങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് റബ്ബിലേക്ക് തക്കവ ചെയ്ത് ജീവിക്കാൻ വേണ്ടി തയ്യാറായാൽ അള്ളാഹു നമ്മുടെ മുമ്പിൽ അവന്റെ കരുണയുടെ കവാടങ്ങൾ തുറന്നു തരും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈഷ അള്ളാഹ് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രയാസമുള്ള ആളുകൾ ആളുകൾ അവരൊക്കെ അങ്ങേറ്റത്തെ പ്രയാസത്തിലകപ്പെടുമ്പോൾ മാത്രം ചെയ്യാനുള്ളതാണ് ഉള്ളതാണ് നേരിട്ട് നേരിട്ട് കാണാൻ വേണ്ടി ചോദിച്ച ആളുകളോടൊക്കെ ഈ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല ഈ അടുത്ത ചൊവ്വാഴ്ചയാണ് അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് അടുത്ത ഞായറാഴ്ചയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത് ഓർമ്മപ്പെടുത്തുന്നത് ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഉണ്ടാവും അതിൽ നമ്മൾ എപ്പോഴൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതോ കൂടുതൽ അപ്ഡേഷനൊക്കെ അതിലാണ് നമ്മൾ അറിയിക്കുക വാട്സപ്പ് ഇടയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വരുന്നതുകൊണ്ട് ഇടയ്ക്ക് അത് ഓപ്പൺ ചെയ്യാതെ ഓപ്പൺ ചെയ്യാതെ ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരാറുണ്ട് ചിലപ്പോൾ ഒരു മൂന്നാല് ദിവസം വാട്സ്ആപ്പ് ഓപ്പൺ പറ്റാത്തൊരു സാഹചര്യം വരും അപ്പൊ അത്തരം സമയങ്ങളിൽ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറി ഒന്ന് എടുത്ത് നോക്കിയാൽ മതി അപ്പൊ അതിൽ എന്നാണ് ഡേറ്റ് ഉള്ളത് എന്നാണ് ഡേറ്റ് ഇല്ലാതെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയിക്കും ഇപ്പൊ ഇന്നൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ല അടുത്ത ചൊവ്വാഴ്ച ഉള്ളത് എന്നുള്ളത് അപ്പൊ അതിൽ നോക്കിയാൽ മതി എല്ലാവരും അതിൽ കയറി നോക്കുക നോക്കുകയാ അള്ളാഹുഹു സുബാനു അതായാലേ നമുക്ക് സലാമത്ത് നൽകട്ടെ നിങ്ങളും പരസ്പരം ദ്വായ ചെയ്യണം പരസ്പരം ഇതിൽ ഓരോരുത്തരും അവരവരുടെ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ല എല്ലാവരും ദ്വായ ചെയ്യുക നമ്മുടെ നൊറേ മദീനയുടെ മജിലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം നടക്കുന്നുണ്ട് നിങ്ങൾ ആ മജലീസിലൊക്കെ പങ്കെടുക്കുക ഇൻഷാ ഇൻഷാല് അസ്ലാമലൈക്കും വരഹമുല്ലാഹി വരക്കാ